നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാനൂരിലെ ബോംബ് സ്ഫോടനം സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടാണ് DYFI പ്രാദേശിക നേതാക്കൾ ബോംബ് നിർമ്മിച്ചതെന്ന റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ സി പി എമ്മിനെയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാടുകളെയും വെട്ടിലാക്കിയിരിക്കുന്നത്. പ്രാദേശിക കുടിപ്പകയാണെന്നും സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ നിലപാട്. രക്ഷാപ്രവർത്തനത്തിനെത്തിയവരാണ് DYFI പ്രവർത്തകരെന്നും എം വി ഗോവിന്ദൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. എന്നാൽ പോലീസിന്റെ, പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനെ വെട്ടിലാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട്, റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പാനൂരിലെ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടാണെന്ന റിമാൻഡ് റിപ്പോർട്ട് ഇത് സി പി എമ്മിനെ ആകെ വെട്ടിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതോടെ സി പി എം ഇതുവരെ ഉയർത്തിയ പ്രതിരോധം ആകെ തകരുകയാണ്. അക്ഷരാർത്ഥത്തിൽ DYFI യെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ട്. ബോംബ് നിർമ്മാണത്തിനുള്ള വസ്തുക്കൾ ഇവർക്ക് എത്തിച്ചു നൽകിയത് ആര്? സ്റ്റീൽ ബോംബ് നിർമ്മിക്കാൻ ഇവർ ഇവർക്ക് പരിശീലനം ലഭിച്ചത് എവിടെ നിന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഇനി പോലീസ് അന്വേഷിക്കുന്നത്. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് അറിവുള്ള നിരവധി പേർ ഉണ്ടായിരുന്നുവെന്നും ഇതിനു പിന്നിൽ നിരവധി പേരുടെ ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്നും പോലീസ് സംശയിക്കുന്നു. കേസന്വേഷണം എൻ ഐ എക്ക് വിടണമെന്ന ആവശ്യവും ശക്തമാണ്. കാരണം ബോംബ് നിർമ്മാണം ഭീകരതയായി കണക്കാക്കണമെന്നും ഇത് സംബന്ധിച്ച അന്വേഷണം എൻ ഐ എ പോലെയുള്ള ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറണമെന്നും പ്രതിപക്ഷമടക്കം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. കണ്ണൂരിലും വടകരയിലുമടക്കം ബോംബ് നിർമ്മാണം സി പി എമ്മിനെതിരെ വലിയ പ്രചരണായുധമാക്കി ഉപയോഗിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും തീരുമാനം. എന്തായാലും സി പി എമ്മിനെ ബോംബ് നിർമ്മാണം വലിയ പ്രതിരോധത്തിലാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് മറുപടി പറയാൻ കഴിയാതെ പ്രാദേശിക നേതൃത്വവും സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വവും ഉഴലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആദ്യഘട്ടത്തിൽ ഇതിനെ നിസാരവൽക്കരിച്ച് കാണുകയാണ് സി പി എം ചെയ്തത്. അത് മാത്രവുമല്ല, പ്രദേശത്തെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രാദേശികമായ കുടിപ്പകയുടെ ഭാഗമായിരുന്നു ഇതെന്ന് വരുത്തി തീർക്കാൻ സി പി എമ്മിൻ്റെ സംസ്ഥാന ദേശീയ നേതാക്കളൊക്കെ തന്നെ കിണഞ്ഞു പരിശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ പോലീസിൻ്റെ റിമോണ്ട് റിമാൻഡ് റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. പോലീസിനുള്ളിലുള്ള സി പി എം വിരുദ്ധ ഗ്രൂപ്പുകാരാണ് ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പുറത്തുവിടുന്നതെന്ന് നേരത്തെ സി പി എമ്മിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഇതാ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് സി പി എമ്മിനെ വലിയ രീതിയിൽ കടന്നാക്രമിച്ചിരിക്കുന്നത്. സി പി എം പ്രവർത്തകൻ ഷെറിന്റെ നേതൃത്വത്തിലുള്ള ബോംബ് നിർമ്മാണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളത് തന്നെയാണെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ പ്രധാന പോയിന്റ്.
സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്നും പ്രാദേശിക കുടിപ്പകയാണെന്നും നേരത്തെ സി പി എം അവകാശപ്പെട്ടിരുന്നു. ഇതിനെ പൊളിക്കുന്നതാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. കേസിലെ ആറ് ഏഴ് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതികൾ ബോംബുണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭംഗം വരുത്താനും ഉദ്ദേശിച്ചാണെന്ന് DYFI യുടെ Kadungampoyil unit joint secretary C Sayuj, Meethala Kunnumparambath unit secretary P V Amal Babu എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് വ്യക്തമാക്കുന്നു. ലോ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കുന്നതിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്വൈര ജീവിതം ഭംഗം വരുത്തുന്നതിനും, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുക, ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ എതിരാളികളെ ഈ ബോംബ് ഉപയോഗിച്ച് കൊലപ്പെടുത്തുക, ഇതൊക്കെയായിരുന്നു ഈ ബോംബ് നിർമ്മാണത്തിലൂടെ ഈ പ്രതികൾ ഉദ്ദേശിച്ചതെന്ന ഗൗരവമുള്ള കണ്ടെത്തലാണ്, ഗൗരവമുള്ള കാര്യമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ഇപ്പോൾ പോലീസ് കൃത്യമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ആർ എസ് എസ് അനുഭാവികളും DYFI അനുഭാവികളുമായ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമായിട്ടാണ് ഈ ബോംബ് നിർമ്മിച്ചതെന്നായിരുന്നു പോലീസിൻ്റെ ആദ്യത്തെ ഭാഷ്യം. ഇതിൽ രാഷ്ട്രീയമില്ലെന്നും പോലീസ് ആദ്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നാലെ ഇത് സംബന്ധിച്ച കൃത്യമായ നിരീക്ഷണങ്ങൾക്കും പരിശോധനയ്ക്കുമൊടുവിലാണ് ഇപ്പോൾ DYFI ക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിമാൻഡ് റിപ്പോർട്ട് ഇപ്പോൾ കോടതി സമർപ്പിച്ചിരിക്കുന്നത്. DYFI യുടെ പ്രാദേശിക നേതാക്കന്മാർക്ക് ഈ ബോംബ് നിർമ്മാണത്തിൽ കൃത്യമായി പങ്കുണ്ടെന്ന് തന്നെയാണ് കേരള പോലീസിന് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് തള്ളാനാകില്ല. കാരണം പിണറായി വിജയൻ്റെ സർക്കാരിന് കീഴിലുള്ള, പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് സംവിധാനമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയപരമായ എതിർ സംഘടനയോ അല്ലെങ്കിൽ ഏതെങ്കിലും എതിർ പാർട്ടിയുടെ പോലീസല്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിന്നും എങ്ങനെ ഇനി തലയൂരാം എന്നത് സംബന്ധിച്ച് വലിയ ആശങ്കയാണ് സി പി എമ്മിലുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ സി പി എമ്മിനെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് പാനൂർ സ്ഫോടനം. DYFI യുടെ പ്രാദേശിക നേതാക്കളുടെ അറിവോടുകൂടി, അവരുടെ സഹായത്തോടുകൂടി ബോംബ് നിർമ്മിക്കുന്നു. ആ ബോംബ് നിർമ്മിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ വേണ്ടിയാണ്, സാധാരണക്കാരുടെ സ്വൈര ജീവിതത്തിന് ഭംഗം വരുത്താൻ വേണ്ടിയാണ്. ഇതിനെ തെരഞ്ഞെടുപ്പിൽ വലിയ രാഷ്ട്രീയ പ്രചരണായുധമാക്കുകയാണ് കോൺഗ്രസും ബി ജെ പിയും. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് എല്ലാ പ്രതികൾക്കും കൃത്യമായ അറിവുണ്ടായിരുന്നു. DYFI ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു. അമൽ ബാബു ബോംബുകൾ ഒളിപ്പിച്ചു. മണൽ കൊണ്ടിട്ട് തെളിവ് നശിപ്പിക്കാനും പ്രതികൾ ശ്രമിച്ചുവെന്നും കൂടുതൽ പേർക്ക് കേസിൽ പങ്കുണ്ടെന്നും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. കേസിൽ നേരിട്ട് പങ്കാളിത്തമുള്ളവരെല്ലാം ഇതിനോടകം തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഗൂഢാലോചന നടത്തിയവരിലേക്കാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. ഇതിന് പോലീസിന് രാഷ്ട്രീയപരമായ അനുമതി കിട്ടുമോ എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ ശാസ്ത്രീയ തെളിവുകളെയാണ് പോലീസ് പ്രധാനമായും ആശ്രയിക്കുന്നത്. സംഭവ ദിവസം അമലും സായുജും സ്ഥലത്തുണ്ടായിരുന്നു. കൂട്ടുപ്രതികൾ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുകയാണെന്ന അറിവ് ഇവർക്കുണ്ടായിരുന്നു. സ്ഫോടനത്തിന് ശേഷം പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ഇവർ മുൻകൈയെടുത്തു. ഒപ്പം തന്നെ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി ഇവർ പരിശ്രമിച്ചു. ബാക്കിയുണ്ടായിരുന്ന ബോംബുകൾ അടുത്തുള്ള പറമ്പിൽ കുഴിച്ചിട്ടു. സ്ഫോടനം നടന്നയിടത്ത് മണൽ കൊണ്ടെത്തിച്ചിട്ട് അവിടെ സ്ഫോടനത്തിന്റെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഇവർ നടത്തി. സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ രക്ഷിക്കാൻ ചെന്നവരാണ് DYFI പ്രവർത്തകരെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാദത്തെ പൊളിക്കുന്നതാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്.